വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ വാർത്തകളും ന്യൂസുകളും ഒക്കെ നമ്മൾ പത്രവാർത്തകളിലൂടെയും TV ന്യൂസുകളിലൂടെയും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാവും.
നമ്മളെല്ലാവരെയും വളരെയധികം വിഷമിപ്പിച്ച ഒരു വാർത്ത തന്നെയായിരുന്നു അത്. പലരും പല സ്വപ്നങ്ങളും കണ്ട് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയവരായിരുന്നു. ഒരുപാട് ഒരുപാട് ജീവനുകൾ പൊലിഞ്ഞുപോയി. ഒരുപാട് പേർ മണ്ണിനടിയിലായി. പലർക്കും അവയവങ്ങൾ നഷ്ടപ്പെട്ടു. കൂടെ പിറന്ന കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ടു. പാർപ്പിടങ്ങളും ആവശ്യ സാധനങ്ങളും നഷ്ടപ്പെട്ടവർ. അമ്മിഞ്ഞപ്പാലിൻ്റെ മണം പോലും മാറാത്ത കൊച്ചുകുട്ടികൾ. സ്വന്തം മക്കൾ കൺമുന്നിലൂടെ ഒഴുകിപ്പോകുന്ന കാഴ്ച നിറകണ്ണുകളോടെ നോക്കി നിൽക്കാൻ മാത്രം കഴിയുന്ന മാതാപിതാക്കൾ. ആയുസിൻ്റെ പകുതിയും പണിയെടുത്ത് ഉണ്ടാക്കിയ തങ്ങളുടെ വീട് കൺമുന്നിൽ ഒരു നിമിഷം കൊണ്ട് തകർന്നു വീഴുന്ന കാഴ്ച ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ നോക്കി നിന്നവർ. അവരെല്ലാം ചേർത്ത് പിടിക്കേണ്ടതും അവർക്കൊരു കൈത്താങ്ങാവേണ്ടതും നാം ഓരോരുത്തരുമാണ്. കേരളത്തിലുടനീളം ഓരോരുത്തരും അവരെ കൊണ്ടാവുന്ന വിധം ഒരുപാട് തരത്തിലുള്ള സഹായങ്ങൾ ഇപ്പോഴും വയനാട്ടിലേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വയനാടിനെ കൂടെ ചേർത്ത് പിടിക്കാനും അവരുടെ സങ്കടങ്ങളിൽ ഒരു ഭാഗമാകാനും വേണ്ടി എൻ്റെ നാട്ടിൽ ഞാൻ കണ്ട ഒരു കാഴ്ചയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
DYFI Njangattiri മേഖലാ കമ്മിറ്റിയിലെ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ വയനാടിനു വേണ്ടി ഇവിടെ ഒരു കൈത്താങ്ങാവുകയാണ്.
ഒത്തിരി ഒത്തിരി സന്തോഷത്തോടെയും അതിലേറെ അഭിമാനത്തോടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമില്ലാതാകാം. നേരം പുലർന്നിട്ടും തുറക്കാതെ പോയ അധരങ്ങൾക്ക് പറയാനിനിയും ഒരുപാട് കഥകളുണ്ട്. ഒന്നിനും ഒരു ഗ്യാരണ്ടിയുമില്ല. ആരും ഒന്നും സ്വന്തമാക്കുകയുമില്ല. ഓർക്കുക, ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് വരുന്ന ഫുൾ സ്റ്റോപ്പ് പോലെയാണ് നമ്മുടെ ജീവിതം. കഴിയുന്നതും മറ്റുള്ളവരെ സഹായിച്ചും സഹകരിച്ചും നമുക്കിനി അങ്ങോട്ട് മുന്നോട്ട് പോകാം.